മിൽമയിലെ ശമ്പള പരിഷ്കരണത്തിൽ യൂണിയൻ ഭാരവാഹികളുമായി ലേബർ കമ്മീഷണർ നടത്തുന്ന ചർച്ച തിരുവനന്തപുരത്ത് തുടങ്ങി. ചർച്ച പരാജയപ്പെട്ടാൽ സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് കടക്കാനാണ് തൊഴിലാളി സംഘടനകളുടെ തീരുമാനം. യോഗത്തിൽ ധാരണയായില്ലെങ്കിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ എല്ലാ മിൽമ ഡയറികളും പണിമുടക്കും. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ഹരികൃഷ്ണൻ, ഇന്നത്തെ ഈ ചർച്ച അത് എത്രത്തോളം നമുക്കതിൽ പ്രതീക്ഷ വയ്ക്കാം? ഈ ചർച്ച പരാജയപ്പെട്ടാൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് യൂണിയനുകളുടെ തീരുമാനം? എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചയിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, ശ്രീലക്ഷ്മി, പതിനൊന്നരയ്ക്കാണ് ഈ ചർച്ച തുടങ്ങിയത്. അഡീഷണൽ ലേബർ കമ്മീഷണറായിട്ടുള്ള കെ എം സുനിൽ ആണ് ഇത്തരത്തിൽ ആ, സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃ- നേതാക്കളെ ആ, ഇത്തരത്തിൽ ചർച്ചയ്ക്ക് ആ, വിളിച്ചിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ആ, ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ് ഈ ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു എന്നുള്ളതാണ്. ഇത് ആ, ഈ ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ ശമ്പള പരിഷ്കരണ കരാർ ഒപ്പുവെച്ചിരുന്നെങ്കിലും ആ, ഇത് നടപ്പിലാക്കാത്തതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു പണിമുടക്ക് എന്നുള്ള കാര്യം നേരത്തെ തന്നെ സംയുക്ത ട്രേഡ് യൂണിയൻ ആ, നേതാക്കളൊക്കെ ആ, പറഞ്ഞിരുന്നത്. അത്തരമൊരു പണിമുടക്കിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ആ, ഇത്തരത്തിലൊരു ക- ചർച്ചയ്ക്ക് ഈ labour commissioner additional labour commissioner വിളിച്ചിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചർച്ച ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുക എന്നുള്ളത്. നേരത്തെ ഈ മിൽമ ബോർഡ് ഡയറക്ടറുമായി ഏഹ്, ചർച്ചയ്ക്ക് വിളിച്ചില്ല എന്നൊരു ആ, പരാതി നേരത്തെ തന്നെ ട്രേഡ് യൂണിയൻ നേതാക്കളൊക്കെ ആ, പറഞ്ഞിരുന്നു.
ശരി
അതിനുശേഷമാണ് അവർ പണിമുടക്ക് എന്നൊരു രീതിയിലേക്ക് ആ, പോയത്. ഏതായാലും ഈ ചർച്ചയ്ക്ക് ശേഷം അഡീഷണൽ കമ്മീഷണർ ലേബർ കമ്മീഷണർ വിളിച്ച ഈ ചർച്ച.
ശരി ഹരികൃഷ്ണൻ.